ചെമ്പരത്തി പൂവേ ചൊല്ലു ദേവനെ നീ കണ്ടോ. അപ്പോഴേ ഇന്ന് എന്താ പാട്ടൊക്കെ ആയിട്ട് എന്നുള്ളതല്ലേ, നല്ല ചൂടല്ലേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചൂട് കാരണം ഈ ചെമ്പരത്തി പൂവും പിടിച്ചിട്ട് എന്താ നിക്കണേന്ന്. ഇതുകൊണ്ട് കുറെ ഉപകാരമുണ്ട്. ദേ ഇങ്ങനെ വെക്കാം, പിന്നെ ഇങ്ങനെ വെക്കാം, കൊള്ളാവോ? അപ്പൊ ഇതൊന്നല്ല കേട്ടോ കാര്യം. ഇതുകൊണ്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാനുണ്ട്. വാ പറയാം. Hello, hi hi hi, welcome back my channel nicy with nice talks. അപ്പോഴേ നമ്മൾ പണ്ട് കാലത്ത് നമ്മളുടെ വീടിന്റെ ചുറ്റും ഈ എത ഭാഗമൊക്കെ ഉണ്ടല്ലോ, ആദ്യം മതില് കെട്ടുന്ന പരിപാടിയൊക്കെ വളരെ കുറവല്ലായിരുന്നു. അപ്പൊ ആദ്യ കാലഘട്ടങ്ങളില് എത ഭാഗം നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചെമ്പരത്തിയുടെ തണ്ടാണ് നമ്മൾ കമ്പിപ്പാര വെച്ചിട്ട് ഇങ്ങനെ കുത്തി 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 എതക്കല്ലുണ്ടല്ലോ സർവേരി. അപ്പൊ ഒരു സർവേരിയിൽ നിന്ന് പിന്നത്തെ സർവേരിയുടെ അളവിലേക്ക് നമ്മളൊരു കയറ് കെട്ടും. അതിനുശേഷം നമ്മൾ പാര, കമ്പിപ്പാര എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, മലയാളികളായ പ്രത്യേകിച്ചും, കാരണം എല്ലാവർക്കും ഈ പാരപ്പണി അറിയാവുന്നവരാണല്ലോ. അത് പോട്ടെ, അത് പറയാനല്ലല്ലോ നമ്മൾ വന്നത്. അപ്പൊ ആ പാര വെച്ച് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ തൊട്ട് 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 ഇങ്ങനെ കുഴികൾ ഉണ്ടാക്കി ആ കുഴിയിലേക്ക് ഈ ചെമ്പരത്തിയുടെ തണ്ട് ഇങ്ങനെ നിരത്തി വെക്കും. എന്നിട്ട് അത് നട്ട് നനച്ച് വരുമ്പോ അതിങ്ങനെ ഒരു മതില് പോലെ ഇങ്ങനെ നല്ല വിശാലായിട്ട് ഇങ്ങനെ നിൽക്കും. ഒരു സൈഡിൽ വേലി പോലെ മതില് പോലെ ഇങ്ങനെ നിൽക്കും. അപ്പൊ അതൊന്ന് ഇഷ്ടം പോലെ ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ പൂക്കളും ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ചെമ്പരത്തി പൂ കിട്ടാൻ ഭയങ്കര ക്ഷാമമായി. കാരണം എല്ലാവരും ഒരു പ്ലോട്ട് വാങ്ങി ആദ്യം തന്നെ എന്താ ചെയ്യാ, മതില് കെട്ടി അതിന് തിരിച്ച് സേഫ് ആക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ചെമ്പരത്തി എന്ന് പറഞ്ഞ സാധനം കിട്ടണമെങ്കിൽ ഇപ്പൊ റയറായി തുടങ്ങി. പക്ഷെ അതൊന്നല്ല ഇപ്പൊ നമ്മൾ പറയാൻ വന്നത്. ഇത് കണ്ടോ, 5 ഇതളുള്ള സാധാരണ നമ്മുടെ നോർമൽ ചെമ്പരത്തിയാണ്. ഏതൊക്കെ നിൽക്കുന്ന വേലിയിലും തൊടിയിലൊക്കെ നിൽക്കുന്ന നമ്മുടെ ചെമ്പരത്തിയാണ് ഇത്. ഈ ചെമ്പരത്തിയുടെ ഈ പെറ്റൽസ് ഉണ്ടല്ലോ, ഇത് ഉണക്കി ഡ്രൈ ഫ്ലവേഴ്സ് ആക്കിയിട്ട് പുറം രാജ്യങ്ങളിലേക്ക് ധാരാളം കയറ്റി അയക്കപ്പെടുന്നുണ്ട്. അപ്പൊ അത് എത്ര പേർക്ക് അറിയാം അതിനെ കുറിച്ച്? ഈ ചെമ്പരത്തി എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഒരു വിലയുമില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ എപ്പോഴും സുലഭമായി കാണുന്നതുകൊണ്ട് നമുക്കൊരു വിലയില്ല. പക്ഷെ ഇത് പുറം നാടുകളിൽ ഇത്ര അധികം യൂസ് ചെയ്യണമെങ്കിൽ ഇതിനെന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടായിരിക്കണമല്ലോ. അപ്പൊ ആ പ്രത്യേകതകൾ എന്താന്ന് തേടിപ്പോയപ്പോഴാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോഴേ നമ്മളുടെ ഈ ചെമ്പരത്തി പൂവ് നിസ്സാരക്കാരനല്ല. ചെമ്പരത്തിയുടെ ഇല നമ്മൾ താളിപ്പൊടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഹെന്നയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം ഹെന്ന പൗഡറുകളൊക്കെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ അത് മേടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ചെമ്പരത്തിയുടെ പൂ കൊണ്ട് എന്താ ചെയ്യണേ, ചെമ്പരത്തിയുടെ ഈ പൂവിനുള്ള ഗുണങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, ആന്റി ഓക്സിജൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഡയബറ്റീസ് പേഷ്യൻസിന് ഇത് നല്ലതാണ്. അതുപോലെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവര്, BP ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. BP ഉള്ളവർക്ക് കൂടുതൽ മുരിങ്ങയില ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതാണ് ഏറ്റവും ബെറ്റർ.
അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഫക്റ്റീവ് ബ്ലഡ് പ്രഷറിന് ഏറ്റവും ഇഫക്റ്റീവ് ഈ ചെമ്പരത്തി പൂവിന്റെ ഈ പെറ്റൽസിന്റെ ഉപയോഗമാണ്, അതായത് ചെമ്പരത്തി പൂവിന്റെ ഉപയോഗമാണ്. പിന്നെ അതുപോലെ തന്നെ PCOD ഉള്ളവർക്ക്, ടീനേജ് പ്രായമുള്ള നമ്മളുടെ പെൺമക്കൾക്ക് ആർത്തവ ക്രമക്കേടുകൾ ഒരു പരിധി വരെ ഈ ചെമ്പരത്തിയുടെ ഈ ഉപയോഗം കൊണ്ട് മാറ്റാവുന്നതാണ്. അതുപോലെ ഇൻഫെക്ഷന്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന തൊണ്ടവേദന. അപ്പൊ ഈ തൊണ്ടവേദനയ്ക്ക് ഈ ചെമ്പരത്തിയുടെ ഉപയോഗം വളരെ നല്ലതാണ്. ഇൻഫെക്ഷൻ ആയിട്ട് വരുന്ന ഈ തൊണ്ടവേദനകൾ ഒരു പരിധി വരെ മാറാൻ, ഒരു പരിധി വരെ എന്നല്ല, അങ്ങനെ തൊണ്ടവേദന ഉള്ളപ്പോൾ നമ്മൾ ഈ ചെമ്പരത്തി ചായ കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ, ഒരു ദിവസം തന്നെ കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ അത് രണ്ടോ മൂന്നോ ദിവസങ്ങൾ അടുപ്പിച്ച് കുടിക്കുമ്പോൾ അത് പ്രത്യേകം മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മള് ചെമ്പരത്തിയുടെ ഉപയോഗങ്ങളെ കുറിച്ചൊക്കെ ധാരാളം ധാരാളം പറഞ്ഞു. അപ്പൊ ഇതെങ്ങനെയാണ് ഈ ചെമ്പരത്തി നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നില്ലേ, നേരത്തെ കാണിച്ചെന്ന പോലെ ചെവിയിൽ വെച്ചിട്ടല്ല ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ചെവിയിൽ വെച്ചോണ്ട് ഈ വക കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പൊ നമ്മൾ ഈ ചെമ്പരത്തി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മൾ ചെമ്പരത്തി ചായയാണ് കുടിക്കുന്നത്. അത് ധാരാളം ചായയിലൊന്നും ഇട്ടിട്ടുള്ള ഒരു ചായയല്ല, പക്ഷെ ഈ ഉണ്ടാക്കുന്ന മിശ്രിതത്തിന് ചെമ്പരത്തി ചായ എന്നാണ് പറയാ. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ നമ്മൾ സ്ക്വാഷുകൾ ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ ധാരാളം ചൂടല്ലേ, അപ്പൊ നമുക്ക് ചായ കുടിക്കാനല്ല ഇഷ്ടം ഉണ്ടാവുക, അപ്പൊ നമുക്ക് സ്ക്വാഷായിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ചെമ്പരത്തി ചായ തയ്യാറാക്കാനായിട്ട് നോർമലായിട്ട് സാധാരണ ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുകയാണെങ്കിൽ അതിലേക്ക് 3 ചെമ്പരത്തിയാണ് ആവശ്യം. 3 ചെമ്പരത്തി മുഴുവനായിട്ട് അങ്ങനെ തന്നെ ഇടുവല്ല, ഈ പെറ്റൽസ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടണം. അപ്പൊ അതിനാദ്യം വെള്ളം വെക്കുക. വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പീസ് ജിഞ്ചർ അതിലേക്ക് ഇടുക. അപ്പൊ നന്നായി അത് തിളച്ച് കുറച്ച് നേരം തിളയ്ക്കുമ്പോഴാണ് ആ ജിഞ്ചറിന്റെ ആ എസൻസ് മുഴുവൻ അതിലേക്ക്, ആ വാട്ടറിലേക്ക് നന്നായി ഇറങ്ങുള്ളൂ. അതിനുശേഷമാണ് നമ്മൾ ഈ പെറ്റൽസ് അതിലേക്ക് ഇടുന്നത്. അപ്പൊ ഒരു സെക്കൻഡ് തിളയ്ക്കുമ്പോഴേക്ക് ഈ പെറ്റൽസിന്റെ എല്ലാ കളേഴ്സും അതിലേക്ക് ഇറങ്ങുന്നതായിട്ട്, ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം ഓഫ് ചെയ്ത് ഷുഗർ നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. ടീക്ക് നമ്മൾ സാധാരണ ഷുഗർ ആഡ് ചെയ്യലോ, അപ്പൊ ഷുഗർ നമ്മൾ ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക്, ഈ മിശ്രിതത്തിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ ഒരു അരമുറി, ഒരു 2 ഡ്രോപ്പ് പിഴിഞ്ഞ് ഒഴിക്കണമെങ്കിൽ നല്ല കളറുള്ള നല്ല ചെമ്പരത്തി ചായ നമുക്ക് കിട്ടും. അത് ചെറു ചൂടോട് കൂടി കുടിക്കുമ്പോഴാണ് ഈ തൊണ്ടവേദനയുടെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത്. പക്ഷെ കുഞ്ഞുങ്ങളൊന്നും അത് കുടിക്കാത്തത് കൊണ്ടും ഇത്രയും ഉപകാരം ഇതിനുള്ളത് കൊണ്ടും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്ക്വാഷ് ആയിട്ടാണ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക. അപ്പൊ അവര് നല്ലോണം കുടിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും ക്ഷീണത്തിന് കുടിക്കാം. ദാഹം ഭയങ്കരമല്ലേ, ഇപ്പൊ ചൂടല്ലേ. ഈ ചൂട് കാലത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ പലതരം ഡ്രിങ്കുകൾ കുടിക്കുന്നവരാണ്. അപ്പൊ നമ്മളുടെ തൊട്ടടുത്തിരിക്കുന്ന ഇത്രയും വിലപ്പെട്ട ഈ സംഭവം നമ്മൾ ഉപയോഗിക്കാതെ നമ്മളുടെ നാട്ടിൽ നിന്ന് കയറ്റി മറ്റൊരു സ്ഥലത്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു മോശമല്ലേ.
അപ്പോൾ നമുക്ക് ചെമ്പരത്തിയുടെ സ്ക്വാഷ് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പഞ്ചസാരയും അതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി തിളച്ച് ആ ഷുഗർ മുഴുവൻ അതിലേക്ക് ലയിച്ചു പോകുന്നത് വരെ നമ്മൾ തിളപ്പിച്ചതിന് ശേഷം ചൂടാറാൻ വയ്ക്കുക. അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറായി കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ജിഞ്ചറിൻ്റെ ജ്യൂസും ഒരു സ്പൂൺ ചെറുനാരങ്ങയുടെ ലെമൺ ജ്യൂസും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടിരുന്ന പെറ്റൽസ് ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇട്ട് ഞാൻ ഒരു ലായനി തയ്യാറാക്കി വെച്ചായിരുന്നു. വെറുതെ തിളപ്പിച്ച് പെറ്റൽസ് അതിലേക്ക് ഇടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആ ലായനിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെയാണ് നമ്മളിത് ഫ്രിഡ്ജിൽ നമ്മൾ സ്ക്വാഷിന് വേണ്ടി നമ്മൾ സൂക്ഷിക്കേണ്ടത്. നമ്മളിത് വളരെ കുറവ് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കുടിക്കാനും ടേസ്റ്റ് ചെയ്യാനും വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ട് നമ്മളിപ്പോൾ സൂക്ഷിക്കാൻ വെക്കുന്നില്ല. അതിലേക്ക് ധാരാളം പച്ചവെള്ളം, അതായത് തണുത്ത വെള്ളവും അതുപോലെ കുറച്ച് കസ്കസും ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് കുടിക്കാനായിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതിന് നല്ലൊരു ബ്ലഡ് റെഡ് കളറൊന്നും കിട്ടിയിട്ടില്ല. അത് ആ പെറ്റൽസിൻ്റെ അളവ് കുറഞ്ഞു പോയതിൻ്റെ പേരിലാണ് ആ നല്ല റെഡ് കളർ കിട്ടാഞ്ഞത്. പക്ഷേ ഇത് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബായ്.